ഞാൻ ഈ ഗൾഫിലൊക്കെ ദുബായിലും അതുപോലെ തന്നെ നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ എൻറ്റയർ ഗൾഫ് നമ്മൾ ഈ ക്യാമ്പുകളിൽ പോകും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണാൻ.
അതെ
ആ
ഒരു മുറിക്കകത്ത് പത്തും പതിനഞ്ചും പേരൊക്കെ ആയിരിക്കും.
അതെ,
അവിടെ ചെന്നിട്ട് നമ്മളിങ്ങനെ പാട്ടുകൾ പാടും. ഇപ്പോൾ ഭാസ്കർ മാസ്റ്റർ പാട്ട് പാടും, ദേവരായ മാസ്റ്റർ പാട്ട് പാടും, പലതും നർമ്മം പറയും. ഇതൊക്കെ അതിൻ്റെ ഇടയിൽ ചന്ദനം മണക്കുന്ന പൂന്തോട്ടം എന്നുള്ള ഈ പാട്ട് ഇതൊരു നാല് വരി നമ്മൾ പാടിക്കഴിഞ്ഞാൽ എൻറ്റയർ ആളുകൾ സൈലൻ്റ് ആവും. കാരണം എന്താ അറിയൂ, വീട് നഷ്ടപ്പെട്ടവൻ നാട്ടിലേക്ക്, നാട്ടിലെ വീട് നഷ്ടപ്പെട്ടവർ, നാട്ടിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള പാവപ്പെട്ടവൻ്റെ പാട്ടാണ്
നാട്ടിലേക്ക് എത്തും, നാട് ഫീൽ ചെയ്യും.
അതെ,
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം.
എല്ലാവർക്കും
ബാലചന്ദ്ര മേനോന്റെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ് അല്ലേ?
അതെ,
ഇരുപത്തിയഞ്ചാമത് ചിത്രം
അതെ.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം മാഷ് പാടുമ്പോൾ നമ്മളൊരു സന്ധ്യാനാമത്തിൻ്റെ അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ, നമ്മൾ ആ ഒരു ഭജനയിലേക്ക് അങ്ങ് എത്തുകയാണ്.
വാസുദേവൻ.
ആയിക്കോട്ടെ മാഷ്, വേണുചേട്ടൻ്റെ ഓർമ്മയ്ക്ക്, രമേശ് നായർ സാറിൻ്റെ ഓർമ്മയ്ക്ക്.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമ ജപം ഹരിനാമ ജപം. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമ ജപം ഹരിനാമ ജപം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
കേശവം രാമനാരായണം
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ.
ആ
എന്തിനധികം പാട്ടുകൾ മാഷേ,
അതെ,
അതെ,
എന്തിനധികം ഇതൊക്കെ എന്നും ജീവിക്കുന്ന പാട്ടുകളാ.
അല്ല അല്ല മാഷേ, മാഷേ ഈ മാഷെ കണ്ടാൽ പാട്ട് പാടിക്കാണ്ട് നമുക്ക് വിടാൻ പറ്റില്ല.
ആ
പ്രത്യേകിച്ചും വേണുചേട്ടൻ്റെ ഓർമ്മയ്ക്ക്.
അതെ, അല്ല, അതിൻ്റെ ഒരു ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഭാവം ചോരാതെ സംഗീത സംവിധായകൻ പാടുമ്പോൾ ഒരു പ്രത്യേക ഫീലില്ലേ?
പിന്നല്ലേ.
ഏ
സംഗീതം,
ഞാനത് ഒരു ഈ jagadeesh ഈ പറഞ്ഞ കാര്യം ഞാനിപ്പോ മനസ്സിലാലോചിച്ചു.
ആ
ഞാൻ എന്ത് രസമാണ് അത് അങ്ങനെ
അതെ അതെ അതെ.
അതായത് ക്രിയേറ്റർ പാടുമ്പോഴാണ് അതിൻ്റെ എല്ലാം ഉപ്പും പുളിയും മധുരവും ചവർപ്പും എല്ലാം ഉണ്ടാവും.
കേൾക്കാൻ.
അല്ല, എല്ലാം വരാനുള്ള ഒരു കാരണം എന്തറിയോ? അകലങ്ങളിലിരുന്ന് ആത്മാവ് സന്തോഷിക്കുന്നുണ്ട്
ഉണ്ട്.
തീർച്ചയായിട്ടും
നമ്മള്
ഉറപ്പായിട്ടും.
അത് അത് പറഞ്ഞപ്പോഴാണ് ഈ
മാഷെ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ അങ്ങനെ നമ്മൾ പാട്ടിനെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പാദമുദ്ര ഒഴിവാക്കുന്നത്
ആ
പാ പാദമുദ്ര മാത്രമല്ല, എഴുതാപ്പുറങ്ങളും ഒഴിവാക്കില്ല,
അയ്യോ,
നഷ്ടതുറങ്ങള് വീണ
അല്ല, ഇപ്പൊ നമുക്ക് ഒരു അമ്പലമില്ലാതെയൊക്കെ ഒരു ചെറിയ
നഷ്ടസ്വരങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല.
ആ നമ പാർവതീ പതേ ഹരഹര മഹാദേവ ശ്രീശങ്കരനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സ്കോപ്പ്.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ സംഗീതത്തെക്കുറിച്ചുള്ള ഡിസ്കഷൻ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാൻ പറ്റില്ല.
അല്ല, അത് വീണ്ടും കൊണ്ടുവരാം.
ആ
അല്ലെങ്കിൽ ഇപ്പോഴത്തുള്ള ഈ
അത് ഇന്റർവെൽ എന്നാ പറഞ്ഞു, ഇന്റർവെൽ.
ആ
ഇന്റർവെല്ല്, അതായത് വേണുചേട്ടൻ ഒരുപാട് പേര് ഒരുപാട് പ്രോപ്പർട്ടിയുമായിട്ട് പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് പാടിയിട്ടുണ്ട്. വേണുചേട്ടൻ തോക്കും വച്ചിട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത,
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത
തിരുതാളി പറിച്ചു കെട്ടിത്ത കെട്ടിത്ത തിത്ത തക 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 മുക്കുറ്റി
പറിച്ചു കെട്ടിത്ത കെട്ടിത്ത
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു
തിരുതാളി കാടും പടലം പറിച്ചു കെട്ടിത്ത ലല്ലം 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 താളം ചെറുതാലം ചെമ്പൂത്താലം ലം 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 താളം പൂത്താലം ചെമ്പൂത്താലം അക്കം പക്കം.
ലം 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 അങ്ങനെ പൊക്കോണ്ടിരിക്കും. അതൊക്കെ അങ്ങ് പോവും.
അച്ഛൻ കൊമ്പത്ത്.
അമ്മ വരെ
അമ്മ.
അതായത് ഈ ഒരു പാട്ടിൽ jagadeesh പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതായത് ഒരു കൈ തോക്കും ഒരു കൈ ചത്തൊരണ്ടേ,
ആ
അതെ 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 അതെ, അതാണ് ആദ്യത്തെ നായക വേഷം.
ഇത് രണ്ടും വെച്ചിട്ട് ഒരു പാട്ട്. ഇത് മരുത്. എനിക്ക് ഞാനിത് കമലഹാസൻ സാറിന് വെച്ച,
അതെ അതെ അതെ, ഭരതേട്ടൻ അന്ന് പ്ലാൻ ചെയ്തത് കമലഹാസൻ സാറിന് വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്.
അതെ
അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ നാടകപരിചയവും ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നാണ് ഭരതേട്ടനെ.
ആ ഞാ ഞാനും കേട്ടൊരു കാര്യം, ഈ പാട്ടില് കൊറിയോഗ്രാഫർ ഇല്ല, ഡാൻസ് മാഷും ഇല്ല, ക്യാമറ വെച്ചിട്ട് വേണുചേട്ടനോട് അഴിഞ്ഞ ഹൊഗനക്കൽ കൊണ്ടുപോയിട്ട്
ഇല്ല ഇല്ല ഇല്ല, അതെ
ഇളകി ആടാൻ പറഞ്ഞു.
ആ
അതെ, അതായത് ഇന്റർവ്യൂ ചെയ്യാൻ ചെന്നപ്പോഴാണ് അപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം കാവാലത്തിന്റെ നാടക സംഘത്തിലെ നടനാണെന്നും.
അതെ,
അങ്ങനെ ഈ റോളിന് കാസ്റ്റ് ചെയ്യുകയും മരുത് മലയാളത്തിലെ ആദ്യത്തെ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് തുടങ്ങുന്ന ആരവാണ്, അതിലെ ഹീറോ.
ആ.
അങ്ങനെയാണല്ലോ ആ യാത്ര. പിന്നെ തകര, ചാമരം, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, മർമ്മരം, ഒരിടത്തൊരു ഫയൽമാൻ, അങ്ങനെ അങ്ങ് മലയാളത്തിലെ കള്ളൻ പവിത്രൻ.
അയ്യോ, കള്ളൻ പവിത്രൻ മറക്കാൻ പറ്റുമോ? കള്ളൻ പവിത്രൻ.
Ormayil Ennum.